മങ്കട പള്ളിപ്പുറം അലിവ് ചാരിറ്റബിൾ ട്രസ്റ്റ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനവും കുടുംബസംഗമവും നടത്തി. പരിപാടി മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പരിപാടി മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സി പി സൈതലവി ശിഹാബ് തങ്ങൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തിൽ എം സഫന സംസാരിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ളത് അത് ഞാൻ ഭംഗിവാക്ക് പറയല്ല. ഞാനൊന്ന് ഇരുന്ന് ചിന്തിച്ചു, ഈ അടുത്തിടെയൊന്നും ഞാനിങ്ങനെ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഞാൻ പങ്കെടുക്കാത്തതുകൊണ്ടായിരിക്കാം. കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്, മാതാപിതാക്കൾക്കുള്ള പാരന്റിങ് ക്ലാസ്സുകളിൽ പോകാറുണ്ട്. പക്ഷേ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തെ ഇത്രമേൽ ഊന്നി പിടിക്കുക എന്ന് പറയുന്നത് അത് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിന് പ്രവർത്തിച്ചിട്ടുള്ള ഓരോരുത്തർക്കും ചെറുതും വലുതുമായ രീതിയിൽ ഇതിന് പലതരത്തിൽ സംഭാവന ചെയ്തവരുണ്ടാവും. സംഭാവന എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള സംഭാവനകൾ മാത്രമല്ല, ശാരീരികമായി സംഭാവന ചെയ്തവരുണ്ടാവും. നമ്മളൊക്കെ ഇരുന്ന ഈ ഇരിപ്പിടങ്ങൾ നമുക്ക് സജ്ജീകരിച്ചവരുണ്ടാവും. മാനസികമായി ഈ പരിപാടി നന്നാകണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ആളുകളുണ്ടാവും. ഇവർക്കെല്ലാം അർഹമായിട്ടുള്ള പ്രതിഫലം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
കൂട്ടിലങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് ആലുങ്ങൽ അബ്ദുൽ മാജിദ്, ജില്ലാ പഞ്ചായത്ത് member T P Haris Basheer, N K Ahmed Ashraf, A K Muhammad Ali, K P Saifuddin, A K Chekku, Ummer Ummer Memana, A K Yusuf എന്നിവർ സംസാരിച്ചു. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടിടിസി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.